അക്യുഷ് അക്യുപങ്ചർ അക്കാദമി 17th alpha ബാച്ചിന്റെ കോൺവൊക്കേഷനാണ് ഈ വരുന്ന ജൂൺ 9-ാം തീയതി ഞായറാഴ്ച രാവിലെ തിരൂർ വാഗൺ ട്രാജഡി ടൗൺ ഹാളിൽ വെച്ച് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നും, കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ ജില്ലയിൽ നിന്നുള്ള അക്യുപങ്ചർ പഠിച്ച പഠിതാക്കൾ കൂടാതെ കേരളത്തിൽ തന്നെ ട്രിവാൻഡ്രം, കൊല്ലം, ആലുവ, കാഞ്ഞിരപ്പള്ളി, തൃശ്ശൂർ, തിരൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, മുക്കം, കാസർഗോഡ് ഇവിടെയൊക്കെയാണ് നമ്മുടെ ബ്രാഞ്ചുകളുള്ളത്. ഇവിടെയൊക്കെ പഠിച്ച വിദ്യാർത്ഥികളാണ് ഈ കോൺവെക്കേഷനിൽ പങ്കെടുക്കുന്നത്. ഏതാണ്ട് 274ഓളം മെമ്പേഴ്സാണ് പങ്കെടുക്കുന്നത്. ഈ കേരളത്തിൽ കൂടാതെ പരീക്ഷ എഴുതാൻ ഈ ബാച്ചിലുണ്ടായിരുന്നത് ഹൈദരാബാദിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ഹൈദരാബാദ്, അതുപോലെ കർണൂൽ, നിസാമാബാദ്, ബീദർ തുടങ്ങിയ പ്രദേശങ്ങളിലുള്ള അക്യുപഞ്ചറിസ്റ്റുകളും ഈ കൊല്ലം ഈ ബാച്ചിൽ പഠിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ചേർന്ന് ഏതാണ്ട് 274ഓളം മെമ്പേഴ്സ് ഉൾക്കൊള്ളുന്ന ഒരു കോൺവെക്കേഷൻ പ്രോഗ്രാമാണ്. കേരളത്തിൽ കഴിഞ്ഞ 15 വർഷമായി ജനശ്രദ്ധ നേടിയ ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ എന്നുള്ളത്. ഈ ചികിത്സാ രീതിക്ക് കേരളത്തിന്റെ എല്ലാ പ്രധാനപ്പെട്ട പട്ടണങ്ങളിലും അക്യുപഞ്ചറിസ്റ്റുകൾ, അക്യുഷ് അക്യുപഞ്ചർ അക്കാഡമിയിൽ പഠിച്ച അക്യുപഞ്ചറിസ്റ്റുകളുണ്ട്. കൂടാതെ ഹൈദരാബാദിലും അതുപോലെ വിജയവാഡ, രാജമുന്ദ്രി, കർണൂൽ ഇങ്ങനെ തുടങ്ങി ഹൈദരാബാദിന്റെ പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ തന്നെ അക്യുഷിൽ പഠിച്ച അക്യുപഞ്ചറിസ്റ്റുകളുണ്ട്. ഏതായാലും ഈ ഒരു പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ആബിദ് ഹുസൈൻ തങ്ങൾ MLA ആണ്. അതുമാത്രമല്ല, ഇവരുടെ ബന്ധുക്കളുമൊക്കെ അടക്കം രാവിലെ 9 മണിക്ക് തന്നെ നടക്കുന്ന പ്രോഗ്രാം വലിയ ഒരു സന്തോഷത്തിന്റെ ഒരു ദിവസം കൂടിയാണ്. നമ്മുടെ സമൂഹത്തിൽ മരുന്ന് ഉപയോഗിച്ച് ഒരുപാട് ചികിത്സകളുണ്ട്. മരുന്നില്ലാത്ത വൈദ്യശാസ്ത്ര ശാഖയാണ് അക്യുപങ്ചർ എന്നുള്ളത്. കേരളത്തിൽ പല കാരണങ്ങൾ കൊണ്ട് വലിയ ശ്രദ്ധ നേടി എന്നുള്ളത് അക്യുപങ്ചറിന് വലിയൊരു പ്രത്യേകത കൂടിയാണ്. ഈ കാലഘട്ടത്തിൽ അക്യുപങ്ചർ പഠിക്കുന്ന അല്ലെങ്കിൽ പഠന കേന്ദ്രങ്ങൾ അക്യുഷ് കൂടാതെ വേറെ ഒരുപാട് പഠന കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. കേരളത്തിന്റെ എല്ലാ ജില്ലയിലും അക്യുപങ്ചർ ചികിത്സകരുണ്ട്. ഇന്ത്യൻ അക്യുപങ്ചർ അഥവാ സിംഗിൾ പോയിന്റ്, ഒരൊറ്റ പോയിന്റിൽ ചികിത്സിക്കുന്ന ചികിത്സാ രീതിയാണ് അക്യുഷ് അക്യുപങ്ചർ അക്കാദമി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മരുന്ന് കഴിച്ച് മടുത്ത മലയാളിക്ക് മരുന്ന് ഒഴിവാക്കി ജീവിക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഈ ഒരു ചികിത്സാ രീതി സമ്മാനിക്കുന്നത്. തീർച്ചയായും മരുന്നില്ലാതെ ആരോഗ്യപൂർവ്വമായി ജീവിക്കുന്ന ഒരു സമൂഹം വളരെ സാവധാനമായി കേരളത്തിൽ വളർന്നു വരുന്നു എന്നതിന്റെ ശുഭപ്രതീക്ഷയാണ് ഇത്തരം അക്കാഡമി നടക്കുന്ന കോൺവെക്കേഷൻ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ മാത്രമല്ല, കേരളത്തിന്റെ പുറത്തുള്ള അക്യുപഞ്ചറിസ്റ്റുകളും അക്യുപഞ്ചർ പഠിച്ച ഒരു വർഷം പഠനം പൂർത്തിയാക്കി പരീക്ഷ എഴുതിയ പാസ്സായ വിദ്യാർത്ഥികൾ സമ്മേളിക്കുന്ന ഈ സമ്മേളനം വലിയ ശ്രദ്ധ നേടുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ സമൂഹം ഒരുപക്ഷെ മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ, ഏറ്റവും കൂടുതൽ മരുന്ന് കച്ചവടവും അതേപോലെ തന്നെ ചികിത്സാ ചൂഷണവും ഒക്കെ തന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. ആ ഒരു അർത്ഥത്തിൽ മരുന്നില്ലാത്ത ഈ ചികിത്സയ്ക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, ധാരാളം ധാരാളം മരുന്നുകൾ നിരോധിക്കപ്പെടുന്നു, ധാരാളം ധാരാളം ചികിത്സാ സമീപനങ്ങളുടെ അപകടങ്ങളുണ്ടാവുന്ന തെളിയിക്കപ്പെടുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പം സുരക്ഷിതമായി ഒരു അർത്ഥത്തിലുള്ള പാർശ്വഫലങ്ങളുമില്ലാതെ, ഒരു അപകടവുമില്ലാതെ സുരക്ഷിതമായി ജനങ്ങൾ ചികിത്സ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, ഇന്ന് പലരും ചികിത്സയ്ക്ക് വേണ്ടി കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ സമാഹരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതേ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കോടികളോ ലക്ഷങ്ങളോ ഇല്ലാതെ വളരെ ചുരുങ്ങിയ ചെലവിൽ ചികിത്സിച്ച് രോഗം സുഖപ്പെടുത്താൻ സാധിക്കുന്നു എന്നുള്ളത് മലയാളികൾ മനസ്സിലാക്കിയിരിക്കുന്നു. പ്രമേഹം, പ്രഷർ പോലെ, തൈറോയ്ഡ്, യൂറിക് ആസിഡ് പോലെ, ശ്വാസമുട്ടൽ പോലെ, സ്ത്രീജന്യമായ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ ധാരാളം മരണം വരെ മരുന്ന് കഴിക്കുന്ന ദുഃഖകരമായ കാഴ്ച കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് മരുന്നില്ലാതെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ സുരക്ഷിതമായി പ്രമേഹമൊക്കെ തന്നെ അല്പസ്വല്പം മധുരമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ സമാധാനത്തോടെ, സന്തോഷത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാനുള്ള സൗകര്യമാണ് ഈ ചികിത്സ ജനങ്ങൾ സംവിധാനിക്കുന്നത്, ജനങ്ങൾ സമ്മാനിക്കുന്നത്. ഏതായാലും ഈ ചികിത്സയുടെ ഒരു വളർച്ച കേരളത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വളർച്ചയായിട്ടും കേരളത്തിൻ്റെ മാപ്പിൽ ഈ ഒരു ചികിത്സയ്ക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഏതായാലും ഈ ഒരു ദിവസം നിർബന്ധമായും ഈ ഒരു സത്യം ജനങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ ഭാഗമായി ഈ ഒരു കോൺവെക്കേഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ, പ്രത്യേകിച്ച് ആബിദ് ഹുസൈൻ തങ്ങളുടെ ഉദ്ഘാടനവും അനുബന്ധമായ മറ്റ് പരിപാടികളും ഒക്കെ തന്നെ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും എല്ലാ അർത്ഥത്തിലും ജനകീയമാകുന്ന ഒരു ചികിത്സയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിൻ്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും എല്ലാവിധ സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. Thank you.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.